നമസ്കാരം. ഇന്നലെയും CHERUPUZHA പഞ്ചായത്തിലെ അതിർത്തി മേഖലയിൽ കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി വ്യാപക നാശം വിതച്ചു. അത്തരത്തിൽ ഈ കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങാനുണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ അതിർത്തിയിൽ നിർമ്മിക്കുന്ന വേലിയുടെ ഗുണനിലവാരമില്ലാത്തതും വേലി തകർന്നതൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാജഗിരി ജോസിരി മേഖലയിലൊക്കെ കാട്ടാനകൾ വ്യാപകമായി നാശം വിതയ്ക്കുക. അതിനൊക്കെ ഉത്തരവാദിയായി നിൽക്കുന്ന ഒരാൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ഇലക്ട്രിക്കൽ വിഭാഗം എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനാസ്ഥയാണ്. ഈ സജീവൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഇലക്ട്രിക് വിഭാഗം എഞ്ചിനീയർ. അദ്ദേഹത്തിൻ്റെ ഒരു അനാസ്ഥയാണ്. അദ്ദേഹം പറയുന്നത് കുന്നും മലയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വൈദ്യുതി വേലി നോക്കാൻ പറ്റില്ല, അല്ലാണ്ട് തന്നെ ബില്ലെഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു എന്ന്. അത്തരത്തിലാണ് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ സോളാർ വൈദ്യുതി വേലി നിർമ്മിക്കാൻ അനുവദിച്ചത്. അത്തരത്തിൽ പഞ്ചായത്ത് ഏൽപ്പിക്കുന്ന വർക്ക് ഇലക്ട്രിക് വിഭാഗം കൈകാര്യം ചെയ്യേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ എഞ്ചിനീയറായ സജീവനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റക്കെടുകാര്യം, അത് പറയാതിരിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ പേരെടുത്ത് നമുക്ക് പറയാതിരിക്കാം. സജീവൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അയാൾക്ക് പ്രശ്നമില്ല. ഈ നാട്ടിലെ മലയോരത്ത് എന്ത് നടന്നാൽ അയാൾക്ക് പ്രശ്നമില്ല. ആന കയറുകയോ പുലി കയറുകയോ കടുവ കയറുകയോ കാട്ടുപന്നി കയറി കൃഷി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ആളെ കൊല്ലുകയോ ചെയ്താൽ അയാൾക്ക് പ്രശ്നമില്ല. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെ AC റൂമിൽ ശീതീകരിച്ച റൂമിൽ ഇരിക്കുന്ന ശമ്പളമൊക്കെ വാങ്ങിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ നാട്ടിലെ കർഷകനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രാദേശിക ഭരണകൂടം ഇടപെടുമ്പോൾ അതിന് സംരക്ഷണം നൽകി നമ്മളുടെ നികുതി പണം കൊണ്ടാണ് ഈ സജീവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ശമ്പളം പറ്റുന്നത്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ കെടുകാര്യസ്ഥതയാണ് ഇപ്പം ഈ മലയോര മേഖലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങാൻ തയ്യാറാവുന്നത്. വ്യാപകമായിട്ടുള്ളതാണ്. ഒരു കാട്ടാന കിണറ്റിൽ വീണ് ചത്ത സംഭവം വരെ ഈ കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു രാജഗിരി മേഖലയിൽ. അതിന് ഈ വൈദ്യുതി വേലി നിർമ്മാണത്തെ അപാകത സംഭവിച്ച അതേ പ്രദേശത്തൂടെയാണ് കാട്ടാന ഇറങ്ങിയിരിക്കുന്നത് കാനമേലിൽ. അതുകൊണ്ട് ഇത് കരാറെടുത്തത് ഷാജി ഗ്രീൻ പവർ എന്നൊക്കെയാണ്, ഭയങ്കര പവറാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഗ്രീൻ പവർ, ആ പവറൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഈ പണി ഉഴപ്പി പോയിട്ട് ഫുൾ പൈസയും കൈപ്പറ്റിയിരിക്കുകയാണ്. അത്തരത്തിൽ ഈ പൈസ കൈപ്പറ്റാനുണ്ടായ കാരണം ഈ എഞ്ചിനീയറുടെ അനാസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിരിക്കുന്നൊരു ഈ പേപ്പറുണ്ട്, ഇതൊരു എഗ്രിമെന്റ് പേപ്പറാണ്. അടുത്ത ഫെബ്രുവരി 10-നുള്ളിൽ ഇത് നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുള്ള ഒരു എഗ്രിമെന്റ് പേപ്പറാണ്. ഇത്തരത്തിൽ ഇതിന് മുൻകൈ എടുത്തതും ഈ പറയുന്ന ഉദ്യോഗസ്ഥനാണ്. ഇവർക്കിത് മുൻകൈ എടുത്ത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതുകൊണ്ട് ആരെങ്കിലും പരാതിയുമായി പോയാൽ ഇദ്ദേഹത്തിന്റെ ജോലിയെ തന്നെ ബാധിക്കുന്ന ഒരു കേസാണ്. അത്തരത്തിൽ ഇത് എല്ലാ ദിവസവും CHERUPUZHA പഞ്ചായത്തിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ഇന്നലെ രാത്രിയിലും ഇറങ്ങി വ്യാപകമായ തോതിലുള്ള വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ CHERUPUZHA panchayat ലേശം കൂടെ പുതിയ ഭരണസമിതി ഇടപെടണം. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള തയ്യാറാവുക. അത്തരത്തിൽ ഇവരെ പണിയെടുപ്പിക്കും. നമ്മൾ നല്ല പണിയേൽപ്പിച്ച് ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം പ്രാദേശിക ഭരണകൂടത്തിനാണ്. അതുകൊണ്ട് CHERUPUZHA panchayat ഭരണസമിതി ലേശം കൂടെ ഉണർന്നു പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.